സഹകരണ മേഖലയിൽ പുതിയ ചുവടുവയ്പുമായി kottiyam dreams mall. മാളിലെ മൾട്ടിപ്ലസ് തിയേറ്റർ കോംപ്ലക്സിന്റെ ആശീർവാദ് സിനി പ്ലസിന് ഇന്ന് തുടക്കം കുറിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പതാക ഉയർത്തിയ ശേഷമാണ് തിയേറ്ററിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നത്.
മന്ത്രിയും രാഷ്ട്രീയ കേരളത്തിന്റെ അഭിമാനവുമായ ഷിബു ബേബി ജോൺ, മലയാള സിനിമാ രംഗത്ത് പുതിയ ചലച്ചിത്ര അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ ആന്റണി പെരുമ്പാവൂർ ചേട്ടൻ, NS ആശുപത്രിയുടെ സ്ഥാപക നേതാവും വൈസ് പ്രസിഡന്റായ മാധവൻപിള്ള സാർ, KS Chandrababu, സൊസൈറ്റിയുടെ സെക്രട്ടറി ബെന്നി ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ ദേശീയ സ്വാതന്ത്ര്യ ദിനത്തിൽ അഭിമാനത്തോടു കൂടി കൊട്ടിയത്ത് ആരംഭിക്കുന്ന ആശീർവാദ് സിനിമാസിൻ്റെ പ്രവർത്തന ഉദ്ഘാടനത്തിന് തുടക്കം കുറിക്കുന്ന ഇന്നേ ദിവസം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി സ്വാതന്ത്ര്യത്തിൻ്റെ നെറുകയിൽ നിന്നുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടി നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ പതാക ഉയർത്തുന്നു.
OD1-ന്റെ ഔപചാരിക ഉദ്ഘാടനം കൊല്ലം MLA മുകേഷും OD2-ന്റെ ഔപചാരിക ഉദ്ഘാടനം മുൻ മന്ത്രി ഷിബു ബേബി ജോണും OD3-യുടെ ഉദ്ഘാടനം ആന്റണി പെരുമ്പാവൂരും ഭാര്യ ശാന്തി ആന്റണിയും ഡ്രീംസ് പ്രസിഡന്റ് ഫത്തഹുദ്ദീനും ചേർന്നാണ് നിർവഹിച്ചത്.
പ്രായം മുതൽ കൊട്ടിയവുമായിട്ടുള്ള കൂടുതൽ ബന്ധം എന്ന് പറയുന്നത് പല സിനിമകളും ഇവിടെ ആനന്ദ തിയേറ്ററിൽ നമ്മൾ വന്ന് കൊല്ലത്തുനിന്ന് വന്ന് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏറ്റവും നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു തിയേറ്ററായിരുന്നു കൊട്ടിയം ആനന്ദ്. അപ്പോഴോ അത് നിന്നു പോയതിന് ശേഷം ഓരോ പ്രാവശ്യം ഇതുവഴി പോകുമ്പോഴും ആ തിയേറ്റർ കാണുമ്പോൾ നമുക്കൊരു വിഷമവും ഒരുപാട് ഓർമ്മകളുമാണ് വരുന്നത്. എന്നാൽ അതിനെല്ലാത്തിനും ഒരു പരിഹാരമായിട്ട് നമ്മുടെ സ്വന്തം ആന്റണി തന്നെ പെരുമ്പാവൂരിൽ നിന്ന് കൊട്ടിയത്തെത്തി. ഇനി കൊട്ടിയം ആന്റണി എന്ന് പേര് വീഴുമെന്നുള്ളത് നമുക്കറിയാം. അത്രമാത്രം ഒരു സൽപ്രവൃത്തിയാണ്. പ്രത്യേകിച്ചും എല്ലാ സൗകര്യങ്ങളോടുകൂടിയ ഇങ്ങനെ ഒരു തിയേറ്റർ സമുച്ചയം നമ്മൾക്ക് കൊല്ലംകാർക്കും കൊട്ടിയംകാർക്കും ഇതിൻ്റെ പരിസരത്തുള്ള എല്ലാവർക്കും ഗുണകരമായി അന്ന് ഏറ്റവും പുതിയ റിലീസുകൾ ഏറ്റവും നല്ല രീതിയിൽ കാണാനുള്ള ഒരു സാഹചര്യം ഒപ്പിച്ചു തന്നതിന് ആന്റണി പെരുമ്പാവൂരിനും ആദ്യം തന്നെ ആശീർവാദ് സിനിമാസിനും മോഹൻലാലിനും എല്ലാം നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു, കൊല്ലംകാരിന് നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ ദേശിംഗനാട് സൊസൈറ്റി എന്ന് പറയുന്നത്. നമ്മുടെ പല പ്രദേശങ്ങളിലും സഹകരണ മേഖലയുടെ കരുത്ത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഗ്രാമീണ മേഖലയുടെ വികാസം എങ്ങനെ ഫലപ്രദമായി കേരളം മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ മറ്റൊരു നിലയിലേക്കൂടെ ഇത് മാറാൻ സാധിക്കുമെന്ന് തെളിയിച്ചുകൊണ്ട് ഈ സംരംഭം മുന്നോട്ട് പോവുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആന്റണി എൻ്റെ നാട്ടിൽ വന്ന് തിയേറ്ററുകൾ തുടങ്ങുന്നു, മൾട്ടിപ്ലക്സ് തുടങ്ങുന്നു എന്നുള്ളത് വ്യക്തിപരമായ ഏറെ സന്തോഷം നൽകുന്നു.
എനിക്ക് വലിയ പ്രിയപ്പെട്ട, ഞങ്ങൾക്ക് മോഹൻലാൽ സാറിന് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം വന്ന് ഷിബു സാറിൻ്റെ വീട്ടിലെല്ലാം താമസിച്ചിട്ടുണ്ട്. മുകേഷ് ചേട്ടൻ ഞങ്ങൾ പരിചയപ്പെട്ട കാലം മുതൽ കൊല്ലത്തിനെ കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. യാത്രയിൽ കൂടെ നിന്ന് എല്ലാ സപ്പോർട്ടും ചെയ്ത പട്ടുദ്ദീൻ ചേട്ടനും ഈ സമയത്ത് ഞങ്ങളുടെ സ്നേഹം അറിയിക്കുകയാണ്.
ഇത് ഒരു ദൃശ്യ വിസ്മയം തീർക്കുന്ന തിയേറ്റേഴ്സാണ്. കാരണം ഇതിൻ്റെ സൗണ്ട് സിസ്റ്റവും അതിൻ്റെ വിഷ്വൽ, അതിൻ്റെ പ്രൊജക്ടറും അതിൻ്റെ സീറ്റുകൾ, അതുപോലെ ബാക്കി എല്ലാ സംവിധാനങ്ങളും ഏറ്റവും മനോഹരമായിട്ട് കേരളത്തിൽ നടത്തുന്ന അതുപോലെ ചെയ്തിരിക്കുന്ന ഒരു കോംപ്ലക്സാണിത്. അത് ഈ നാട്ടിലെ കൊല്ലത്തെ എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സ്വാഭാവികമായിട്ടും ആശീർവാദും തുടർന്ന് ലുലുവും എത്തുന്നതോടുകൂടി ഞങ്ങളുടെ സ്വപ്നം, ഞങ്ങളുടെ ഡ്രീംസ് സാക്ഷാത്കരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷ. നന്ദി, നമസ്കാരം.
കേരള സർക്കാരിന്റെ അംഗീകാരത്തോടെ സമ്പന്നർക്കും പാവപ്പെട്ടവർക്കും സമ്പന്നമായ കാഴ്ചപ്പാടുകളും അനുഭവങ്ങളും നൽകുന്നതിനായി സഹകരണ മേഖലയിൽ വിപുലമായ പൊതുസേവനങ്ങളാണ് ഡ്രീംസ് വാഗ്ദാനം ചെയ്യുന്നത്. ഒരു സാധാരണക്കാരന് തന്റെ കൊക്കിന് യോജിച്ച രീതിയിൽ സുഖസൗകര്യങ്ങളും ആഡംബരങ്ങളും അനുഭവിക്കാൻ കഴിയും എന്നുള്ളതും ഇതിന്റെ പ്രത്യേകതയാണ്. സ്വകാര്യ മേഖലയുടെ കൊള്ളയടിക്കൽ നിന്നും പൊതുജീവിതം സംരക്ഷിക്കുക എന്നതാണ് ഈ സഹകരണ സംഘത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. ഒരു കുടക്കീഴിൽ എല്ലാ വിഭാഗങ്ങളുടെയും ആവശ്യങ്ങൾ നിറവേറ്റുകയും സാധാരണക്കാർക്ക് അത് പ്രാപ്യമാക്കുകയും ചെയ്യുകയാണ് ഡ്രീംസിന്റെ ലക്ഷ്യം. ഇതിന്റെ ആദ്യപടിയായാണ് ആശീർവാദ് സിനിമാസിന്റെ മൾട്ടിപ്ലസ് തിയേറ്ററിന്റെ ഔപചാരിക ഉദ്ഘാടനം ഇന്ന് നടന്നത്. ചടങ്ങിൽ NS സഹകരണ ആശുപത്രിയുടെ സ്ഥാപക നേതാവും മയ്യനാട് റീജിയണൽ കോഓപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റുമായ Madhavan Pillai, KS Chandrababu, secretary Benny, ward member Sony, Kottiyam area secretary N Santhosh തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News bureau, Kollam.